സ്വകാര്യം സംഭവ ബഹുലം റിലീസാകുന്ന എൻ്റെ രണ്ടാമത്തെ സിനിമയാണെങ്കിലും ആദ്യം അഭിനയിച്ച ചിത്രീകരണം കംപ്ലീറ്റ് ചെയ്ത സിനിമ ഇതാണ്. ഞാൻ ഒരുപാട് ആസ്വദിച്ച് കണ്ടിട്ടുള്ള, അങ്ങേയറ്റം ഇഷ്ടപ്പെട്ട് കണ്ടിട്ടുള്ള സിനിമകളുടെ സംവിധായകൻ ജിയോ ബേബി, അദ്ദേഹത്തിനെ ഞാൻ ആദ്യമായി കാണുന്നത് ഇവിടെ വെച്ചാണ്. ദാ ഇതുപോലെ ക്യാമറയെന്ന് ചരിച്ച് ഒളിഞ്ഞു നോക്കുകയാണ് ചെയ്തത്. ഷീജ എന്ന ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ജിയോ ചേട്ടന്റെ മകളാണ്. കോമ്പിനേഷൻ സീൻസ് ഉണ്ടായിരുന്നേ. ജിയോ ബേബിയെയും ഷെല്ലിയെയും കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ നസീർ ബദറുദ്ദീനാണ് തിരക്കഥ എഴുതി ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. സിനിമ ആർക്കാ ഇഷ്ടമല്ലാത്തത്? സിനിമയിൽ അഭിനയിക്കാൻ എനിക്കൊക്കെ കൊതിയാണ്. നമ്മുടെ കയ്യിലേക്ക് അങ്ങനെ ഒരു അവസരം വരുമ്പോഴേ അത് എത്രമാത്രം എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞറിയിക്കാൻ അറിയില്ല. ഇതിപ്പോ എക്സൈറ്റ്മെന്റിനേക്കാളും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എവിടെ പോയാലും ഒരു ലോഡ് സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്, ആത്മാർത്ഥമായി തന്നെ ശ്രമിക്കാറുണ്ട്. സിനിമ നമ്മൾ കാണുന്ന ആർട്ടിസ്റ്റുകളുടേത് മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ നമ്മൾ കാണാത്ത എത്രയോ പേര് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്നറിയോ. ജിയോ ചേട്ടൻ്റെ മൂത്ത മകളാണ് ഞാൻ കേട്ടോ. ഇത് ഞങ്ങളുടെ വീടാണ്, കുടുംബ വീടാണ്. പഴയ ഒരുപാട് കാഴ്ചകൾ, നല്ല നല്ല നമുക്ക് നൊസ്റ്റാൾജി ഉണ്ടാക്കുന്ന ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇത് അച്ഛനും ഞങ്ങൾ മക്കളും ഒരുമിച്ച് താമസിക്കുന്ന ഒരു വീടാണ് എന്ന് പറയാൻ തോന്നി. ഷീജ എനിക്ക് വളരെയധികം റിലേറ്റബിൾ ആയിരുന്നു. ജീവിതത്തിൽ എപ്പോഴൊക്കെയോ നമ്മൾ കണ്ടു മറന്നുപോയ സ്ത്രീകളുടെ മുഖങ്ങൾ നസീർ ചേട്ടൻ എത്ര മനോഹരമായിട്ടാണ് പറയുന്ന ഡയലോഗുകളിലൂടെ എക്സ്പ്രസ് ചെയ്തിരിക്കുന്നത്. അന്നു ആന്റണി, അർജുൻ, ഞാൻ, സജിൻ ചെറുകയിൽ, സുധീർ പരവൂർ, രഞ്ജി കാങ്കോൽ, അഖിൽ കവലയൂർ ഇവരൊക്കെയാണ് മറ്റ് അഭിനേതാക്കൾ. ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് രാകേഷ് ധരനാണ്. എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത് നീരജ് കുമാറാണ്. ആർട്ട് ചെയ്തിരിക്കുന്നത് അരുൺ കൃഷ്ണ. പ്രൊഡക്ഷൻ കൺട്രോളർ ജയേഷ് എല്ലാറാണ്. ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ ഉമേഷ് ഏട്ടനാണ്. അസിസ്റ്റന്റ് ഡയറക്ടർ നമ്മുടെ വിഷ്ണു ആണ്. Vijayan Indira, Abhishek Sasikumar, Shreyas J S, colourist എന്ന് പറയുന്ന ശ്രീധർ വി ആണ്. സൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന സന്ദീപ് കുറുശ്ശേരിയാണ്. മേക്കപ്പ് ചെയ്തിരിക്കുന്ന ജയനാണ്. കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്ന അശോകനാണ്. സ്റ്റിൽസ് ചെയ്തിരിക്കുന്ന ജഗത് ചന്ദ്രനും ഡിസൈൻ ചെയ്തിരിക്കുന്നത് വിവേക് വിശ്വനാഥും ഒക്കെയാണ്.
എന്നെ കൂടെ ഒന്ന് കാണിക്കണേ.
പി ആർ ഒ പി ശിവപ്രസാദാണ്. താൽക്കാലികമായി ഒത്തുചേർന്ന കുടുംബമാണ്. എല്ലാവരും എൻ്റെ പ്രിയപ്പെട്ടവരാണ്. ആദ്യമായിട്ടാണ് നമ്മളൊരു സിനിമാ സെറ്റിലേക്ക് വരുന്നത്. സെറ്റിലെ ഫുഡ് കണ്ടിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെയാണ്. ഇതുപോലെ തന്നെയായിരുന്നു സിറ്റ്കോമിലെയും, ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഫുഡ് കേട്ടോ. പ്ലേറ്റ് നിറച്ച് ഭക്ഷണം ഉണ്ടെങ്കിലും ഒരു സെറ്റിൽ നിന്ന് മറ്റൊരു സെറ്റിലേക്ക് പോകുമ്പം അമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആർട്ടിസ്റ്റുകളൊക്കെ കൊതിക്കുന്നുണ്ടാവും. മറ്റേതൊരു തൊഴിൽ മേഖലയും പോലെ ഇതും ഒരു തൊഴിലിടമാണ്. ഒരുപാട് പേർ ഒരുമിച്ച് വളരെയധികം ആസ്വദിച്ച് സന്തോഷിച്ച് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലം. സിനിമ അങ്ങനെയാണ്, സിനിമ ഇങ്ങനെയാണ്, സിനിമയിലുള്ളവരൊക്കെ കണക്കാണ്. ഇത്തരത്തിലുള്ള കഥകൾ കേട്ടാണ് നമ്മളും വളർന്നിട്ടുള്ളത്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? സിനിമ സിനിമയെ സ്നേഹിക്കുന്നവർക്ക് മാത്രമുള്ളതാണ്. അപ്പൻ്റെയും ഷീജ ഉൾപ്പെടുന്ന രണ്ട് പെൺമക്കളുടെയും കുടുംബത്തിലെ സ്വകാര്യ നിമിഷങ്ങൾ സംഭവ ബഹുലമാണ്. അതാണ് തിയേറ്ററിൽ ഈ മുപ്പത്തി ഒന്നാം തീയതി മുതൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും കാണണേ.
Thank you.
ഷീജയും ജിയോ ചേട്ടനും അതുപോലെ തന്നെ പുഷ്പനും ഒക്കെ ജീവിച്ചു തീർത്ത ജീവിതം എന്താണെന്ന് മനസ്സിലാക്കാൻ മെയ് മുപ്പത്തി ഒന്നിന് സിനിമ തിയേറ്ററിൽ പോയി കാണണം എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
എനിക്ക് കിട്ടി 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 കിട്ടിയടാ.
ഞാൻ ആലോചിക്കുകയായിരുന്നു ഞാൻ എന്ത് ഹെൽത്തി ആയിട്ടാണ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം എല്ലാം തകിടം മറിഞ്ഞു. സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ അപ്പം ഞാനൊരു ഫിഫ്റ്റി ഫൈവ് കെ ജി ആണെന്നുണ്ടെങ്കിൽ ഇപ്പം സിക്സ്റ്റി കെ ജി ആയി. ആകെ ഒന്നും ശ്രദ്ധിക്കാതായി കേട്ടോ. ഇനി ഡയറ്റ് പിടിക്കണം.
മിസ്റ്റർ വിൽഫ്രഡ് ഡിസൂസ, എന്നെ ധിക്കരിക്കാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ നിങ്ങളുടെ അമ്മയും പെങ്ങളും എൻ്റെ കസ്റ്റഡിയിലിരിക്കും. മറിച്ച് നിങ്ങളെ ധിക്കരിക്കാനാണ് എൻ്റെ ഭാവമെങ്കിൽ നിങ്ങളുടെ എൻ്റെ അമ്മയും പെങ്ങളും നിങ്ങളുടെ കസ്റ്റഡിയിലും ഇരിക്കും. ഓർമ്മയിരിക്കട്ടെ.
ഒരു ചെറിയ സിനിമയാണ്, പക്ഷെ ഒരുപാട് പേരുടെ സ്വപ്നങ്ങളും ഹാർഡ് വർക്കും അതിൻ്റെ പിന്നിലുണ്ട്. ഉറപ്പായും കാണണേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. ഈ വെള്ളിയാഴ്ച മെയ് മുപ്പത്തി ഒന്നിനാണ് റിലീസാകുന്നത്. ആ ബ്ലൂ ടീഷർട്ടില്ലേ, അതാണ് നസീർ ചേട്ടൻ, സിനിമയുടെ സംവിധായകനാണ്. സജിൻ ചേട്ടനെ അറിയില്ലേ, ഷീജയുടെ ഹസ്ബൻഡാണ് ഈ സിനിമയിൽ. മെയ് മുപ്പത്തി ഒന്നിനാണ് ചിത്രം റിലീസ്. സ്വകാര്യം സംഭവ ബഹുലം, മറക്കല്ലേ.